നമസ്കാരം. അമിതമായ ശരീരഭാരം ഇന്ന് പലരുടെയും വലിയൊരു പേടി സ്വപ്നമാണ്. ഇതെങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് സംബന്ധിച്ച നെട്ടോട്ടത്തിലാണ് പലരും. ഇതിനായി ചില ഒറ്റമൂലികൾ നമ്മുടെ പരസ്യങ്ങളൊക്കെ കാണാറുണ്ട് എങ്കിൽ പോലും അവയൊന്നും തന്നെ ഫലപ്രദമല്ല എന്നും പലപ്പോഴും ഇത് അപകടകാരികളായി മാറുന്നു എന്നും പരാതികൾ ഉയരുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ശരീരഭാരം കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന പല മരുന്നുകളും ഒടുവിൽ മരണകാരണമായി മാറി എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒറ്റമൂലികളുടെ പിറകെ പോകാതെ നിങ്ങളുടെ ജീവിത ശൈലിയിൽ നേരിയ തോതിലുള്ളൊരു മാറ്റം വരുത്തിയാൽ അതിന് വലിയൊരു ഫലമുണ്ടാകും എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ ഒരു സമൂഹ മാധ്യമങ്ങളിലെ ഇൻഫ്ലുവൻസർ. തൻ്റെ ശരീരഭാരം 20 കിലോ കുറച്ചത് വെറും 9 മാസം കൊണ്ടാണ് ഈ 29-കാരി. ബ്രിട്ടനി മക് ക്രിസ്റ്റൽ എന്നാണ് ഇവരുടെ പേര്. നേരത്തെ ഇവർ ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടുള്ള ജോലിയാണ് ചെയ്തിരുന്നത്. എന്നും ഉച്ചയ്ക്ക് പുറത്തു നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് വരുത്തി കഴിക്കുന്നതായിരുന്നു പതിവ്. തൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം ഉച്ചയ്ക്ക് നന്നായി ഇവർ കഴിക്കുമായിരുന്നു. കൂടാതെ രാത്രികളിൽ അത്താഴത്തിനൊപ്പം തന്നെ സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ മദ്യപിക്കുന്ന ശീലവും ഇവർക്കുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് അവരൊരു കാര്യം മനസ്സിലാക്കിയത്, തൻ്റെ ശരീരഭാരം വല്ലാതെ വർദ്ധിക്കുന്നു എന്ന്. പിന്നീട് വണ്ണം കൂടി വന്ന അവസ്ഥയിൽ അവർ കണ്ണാടിയിൽ നോക്കാൻ പോലും ഭയക്കുന്ന ഒരവസ്ഥ എത്തിയിരുന്നു. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും മോചനം ലഭിക്കണം എന്ന് ഒടുവിൽ ബ്രിട്ടനി ആഗ്രഹിക്കുകയും അതിനായി അവർ തന്നെ ചെറിയ തോതിലുള്ള ചില ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളൊന്നും തന്നെ ഉപയോഗിക്കേണ്ടതില്ല എന്നവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ചെയ്തത് എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമമായ instagram ഇൽ ഇവരെ ഫോളോ ചെയ്യുന്നത്. ബ്രിട്ടനിക്ക് ആദ്യമേ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൽ ഏതൊക്കെയാണ് ചേർക്കുന്നത് എന്ന കാര്യം. ഇത് ആരോഗ്യത്തിന് ഹാനികരമായ ഒരു വസ്തുക്കളും നമ്മൾ വീട്ടിലെ ഭക്ഷണത്തിൽ ചേർക്കുകയില്ല. എന്നാൽ പുറത്തുനിന്ന് വാങ്ങുന്ന ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് നമുക്കൊരു കാരണവശാലും അറിയാൻ കഴിയുകയില്ല. ഒരുപക്ഷെ അത് സ്വാദുള്ളതായിരിക്കാം, പക്ഷേ ആരോഗ്യത്തിന് കേടുള്ള വസ്തുക്കളായിരിക്കും അതിൽ ചേർത്തിട്ടുള്ളത്. ഇത് ചിലപ്പോൾ അമിതഭാരം ഉണ്ടാക്കാനൊക്കെ തന്നെ ഏറെ കാരണമായേക്കും. അതുകൊണ്ട് അടിസ്ഥാനപരമായി നിങ്ങൾ പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് ഉപേക്ഷിക്കുക. ഇത് രണ്ട് ഗുണമുണ്ട് എന്നാണ് ബ്രിട്ടനി പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാം, ഒപ്പം പണവും ലാഭിക്കാം. മറ്റൊന്ന് നടക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം 2000 മുതൽ 3000 ചുവടുകൾ വരെ, സ്റ്റെപ്പുകൾ വരെ നടക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം തൻ്റെ ശരീരഭാരം കൂടി എന്ന് തിരിച്ചറിഞ്ഞതിന് തൊട്ട് പിന്നാലെ താൻ നിരന്തരം നടക്കാൻ തുടങ്ങിയെന്നും ഒരു ദിവസം 10,000 ചുവടുകൾ വരെ, അതായത് സ്റ്റെപ്പുകൾ വരെ നടക്കുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. 10,000-ത്തിലേക്കൊന്നും പോകേണ്ട, 2000-നും 3000-ത്തിലും ഇടയിൽ സ്റ്റെപ്പുകൾ നിങ്ങൾ നടന്നാൽ അത് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന് ഏറെ സഹായകമാകും എന്നാണ് ഇവർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് സ്നാക്സ് ഒഴിവാക്കുക, അതായത് ലഘുഭക്ഷണമൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴും നമ്മൾ പുറമേ നിന്ന് തന്നെ വാങ്ങുന്നതായിട്ടാണ് നമ്മുടെയൊക്കെ ഒരു രീതി. സ്നാക്സ് എത്ര കഴിച്ചാലും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഇതിൽ ചേർക്കുന്ന വസ്തുക്കളും നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ വളരെ ആരോഗ്യത്തിന് കേടുവരുത്തുന്ന പലതും ഉണ്ടാവും അതിൽ. അതുപോലെ മയോണൈസ് പോലുള്ള സാധനങ്ങളൊക്കെ തന്നെ നിങ്ങൾ ആഹാരത്തിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ അതും ഏറെ ഗുണം ചെയ്യുമെന്നാണ് ബ്രിട്നി പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കലോറി കുറഞ്ഞ ഭക്ഷണം കഴിക്കുക. ഉയർന്ന കലോറിയുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് തകരാറുകൾ വരുത്തുന്നത്. കലോറി കുറഞ്ഞ അതേസമയം ഗുണനിലവാരമുള്ള ഭക്ഷണം തന്നെ കഴിക്കുക. ഇത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിനും ഏറെ സഹായകമാകും. യോഗർട്ട്, മുട്ടയുടെ വെള്ള, ഓട്സ് എന്നിവ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ജിമ്മിൽ ചെറിയ തോതിൽ വർക്കൗട്ട് നടത്തുന്നതിലും കുഴപ്പമൊന്നുമില്ല. ഇത് നിങ്ങളുടെ മസിലുകളും മറ്റുമൊക്കെ കൂടുതൽ ബലപ്പെടുത്താനും പുഷ്ടിപ്പെടുത്താനുമൊക്കെ സഹായിക്കുമെന്നാണ് ഇവർ പറയുന്നത്. മോശമായ ഭക്ഷണ രീതി തന്നെയാണ് നമ്മുടെ ശരീരഭാരം കൂട്ടാൻ കാരണമെന്ന് തനിക്ക് സ്വന്തം അനുഭവത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. നേരത്തെ 74 കിലോ ആയിരുന്ന ശരീരഭാരം 54 കുറയ്ക്കാൻ അവർക്ക് വേണ്ടി വന്നത് വെറും 9 മാസമാണ് എന്ന കാര്യവും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ബ്രിട്നി പറയുന്നതനുസരിച്ചാണെങ്കിൽ നമ്മളിതിനോട് മരുന്ന് കഴിക്കേണ്ടതില്ല, അമിതമായ എക്സർസൈസ് ചെയ്യേണ്ടതില്ല, ഭക്ഷണ സാധനങ്ങൾ ഒരുപാട് വെട്ടിക്കുറയ്ക്കേണ്ടതില്ല, വളരെ ശ്രദ്ധയോടുകൂടി പരമാവധി അധ്വാനിച്ച് ജീവിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ശരീരഭാരം കുറയും. അതല്ലാതെ വെറുതെ ജിംനേഷ്യത്തിൽ പോയി മണിക്കൂറുകളോളം വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കുമെന്ന് പരസ്യം ചെയ്യുന്ന മരുന്നുകൾ വാങ്ങി കഴിക്കുന്നതുകൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല. പലപ്പോഴും കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യം, ഈ ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നത് എന്ന് നിർത്തിയോ അന്ന് മുതൽ വീണ്ടും വണ്ണം കൂടും എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ ശരീരത്തിൻ്റെ ആരോഗ്യനില വളരെ മോശമാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതായാലും ബ്രിട്ടനിയുടെ ഉപദേശങ്ങൾക്ക് ഇപ്പോൾ വലിയ തോതിലുള്ള പ്രേക്ഷക ശ്രദ്ധയാണ് ലഭിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അവർ വലിയൊരു താരമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തൻ്റെ ചിത്രങ്ങളും അവർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.